മരിച്ചയാൾ, ബിനു എം പള്ളിപ്പാടിൻ്റെ കവിത. ഒരിക്കൽ ഒരു ശവം ആറ്റിലൂടെ ഒഴുകി വന്നു. അതുവഴി മീൻ പിടിക്കാൻ പോയ ഒരാൾ തൻ്റെ തുഴ കൊണ്ടതിനെ പണിപ്പെട്ട് മലർത്തിയിട്ട് പോക്കറ്റിൽ നിന്ന് ഒരു ചീപ്പും കുറച്ചു പൈസയും എടുത്തു. ഒരാറടിയോളം പൊക്കം വരുന്ന മരിച്ചയാളുടെ കയ്യിൽ ഒരു മോതിരമുണ്ടായിരുന്നു. ആ വാർത്ത രാത്രി തന്നെ നാടു മുഴുവൻ പരന്നു. ഇതറിഞ്ഞ നാല് ചെറുപ്പക്കാർ ആ മോതിരമെടുക്കാൻ തീരുമാനിച്ചു. അവർ രാത്രിയുടെ വിളക്കണയ്ക്കാൻ പല വഴിക്ക് ശ്രമിച്ചു. ഒടുവിൽ ചതച്ച വാഴപ്പോള കൊണ്ട് കറണ്ട് കമ്പിക്ക് കുറുകെയെറിഞ്ഞ് ഒരു വിസ്ഫോടനത്തോടെ ആ പുഴയോരം മുഴുവൻ ഇരുട്ടിലാക്കി. ഒഴുകിപ്പോയ വഴികൾ, ശീലാന്തിത്തിട്ടകൾ, പുലിമുട്ടുകൾ, കൈത്തോടുകൾ, ചെറുമലരികൾ, ചുഴികൾ മുഴുവൻ അരിച്ചു പെറുക്കി. അത് മലർന്ന് കയ്യകത്തി അവർക്ക് മുന്നേ എങ്ങോട്ടോ ഒഴുകിപ്പോയി. ഇപ്പോഴിരുട്ടും ഇരുണ്ട വള്ളവും അവരും ഒറ്റ നിറത്തിന്റെ ചിത്രമായി നമുക്ക് നിശ്ചയിക്കാം. തുഴയാൽ വാരിപ്പിടിക്കും വെള്ളത്തിന്റെ മൂളലിൽ വള്ളം പതുങ്ങി കുതിച്ചു. മണിക്കൂറുകൾ അകലം പോയി. അവർ മടുത്തു. അവർക്കുമേലെ പറന്ന കിളിയുടെ കരച്ചിൽ ഒരുവനിൽ സംശയമുണർത്തി. അവർ വിദൂരമായ ഒരു ദുർഗന്ധത്തിന്റെ ദൂരമളന്ന് തുഴഞ്ഞു. സിഗരറ്റ് ലാമ്പിന്റെ കനമില്ലാത്ത പ്രകാശത്തിൽ വാഴപ്പിണ്ടിയും പായൽക്കൂട്ടവും പതുങ്ങിക്കിടന്നു. ആ ദിക്കിലൂടെ അവർ കുറച്ചുകൂടി മുന്നോട്ടു തുഴഞ്ഞു. അഞ്ചാമതൊരാളെ പോലെ രൂക്ഷഗന്ധം പരന്നു തുടങ്ങി. കാറ്റിൽ പരുന്തിന്റെ ശബ്ദം പാളിയകന്നു. അവർ തുഴ അയച്ച് വള്ളം നിശ്ചലമാക്കി. കാറ്റിൽ തിങ്ങിക്കൂടിയ ഒഴുക്കു ചപ്പുകൾക്കിടയിൽ ശവം പതുങ്ങിക്കിടന്നു. അസാധാരണമാം വിധം കയ്യകത്തി വളച്ച് കണ്ണു തുറിച്ച് വായ തുറന്ന് മുകളോട്ട് നോക്കി എന്തോ പറയുന്നത് പോലെ തോന്നും ആ കിടപ്പു കണ്ടാൽ. പതുക്കെ ചപ്പിൽ നിന്നതിനെ വേർപെടുത്തി തുഴ തൊടുവിപ്പിച്ചപ്പോൾ അത് വഴങ്ങി തെളിവുള്ളിടത്തേക്ക് വന്നു. ഒരാൾ മുഖം തിരിച്ചു പിടിച്ച് അതിൻ്റെ കൈ വള്ളത്തിന്റെ വങ്കിലേക്ക് വച്ചു. രൂക്ഷമായ ദുർഗന്ധം വിശ്വസ്തനായ നായയെ പോലെ അവരെ അകറ്റി നിർത്തി. വിരലിൽ പരതി മോതിരം ചെറുതായി വലിച്ചപ്പോഴേക്കും കുറച്ച് മാംസവുമായി ആ ലോഹം താഴെ വീണ് മുഴങ്ങി. വിശപ്പ് തീർന്ന ഒരു കാരിമീനിനെ പോലെ വള്ളം നാല് കൈകളിൽ തിരിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി. പിറ്റേന്ന് അവരത് നഗരത്തിൽ എവിടെയോ കൊണ്ടുപോയി വിറ്റു. ആ രാത്രി മുതൽ ഉറക്കമില്ലാത്ത ഒന്ന് അവരുടെ വീടുകളിൽ നിശബ്ദതകൾക്കായി കാത്തുനിന്നു. ആളനക്കമില്ലാതാവുമ്പോൾ വസ്തുക്കൾക്ക് പിന്നിലെ നിഴലിൽ നിന്ന് ഒരു പട്ടം പോലെ ഉയർന്ന.
മരിച്ചയാൾ, ബിനു എം പള്ളിപ്പാടിന്റെ കവിത. Agolavani poetry radio.